അലയൻസ് ക്ലബ് ഇന്റർനാഷണൽ കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ 31-ാം ഓർമ്മദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. പ്രമുഖ എഴുത്തുകാരനും പത്രാധിപനും സാംസ്കാരിക പ്രവർത്തകനുമായ റഹ്മാൻ തായിലങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
മലയാള സാഹിത്യത്തിന് സ്നേഹത്തിന്റെ സുഗന്ധം നൽകിയ ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മകൾക്ക് 31 വർഷമാകുന്നു. വൈക്കം തലയോലപ്പറമ്പിൽ ജനിച്ച് സാഹിത്യ ലോകത്തോളം തലപ്പൊക്കത്തിലേക്ക് വളർന്ന ബഷീർ ബേപ്പൂരിന്റെ മണ്ണിൽ അന്തിയുറങ്ങുമ്പോഴും ആ നാമം വായനക്കാരുടെ ഹൃദയങ്ങളിൽ കാലാതീതമായി ജീവിക്കുകയാണ്. അലയൻസ് ക്ലബ് ഇന്റർനാഷണൽ കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ പ്രിയ എഴുത്തുകാരൻ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 31-ാം ഓർമ്മദിനം വിപുലമായ പരിപാടികളോടെയാണ് ആചരിച്ചത്. പ്രമുഖ എഴുത്തുകാരനും പത്രാധിപനും സാംസ്കാരിക പ്രവർത്തകനുമായ റഹ്മാൻ തായിലങ്ങാടി ഉദ്ഘാടനം ചെയ്തു. വൈക്കം മുഹമ്മദ് ബഷീറും താനുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ റഹ്മാൻ തായലങ്ങാടി പുതുക്കിയപ്പോൾ സദസ്സിലുണ്ടായിരുന്നവർക്കത് പുതിയ അറിവായി. പ്രമുഖ എഴുത്തുകാരനായ ഡോക്ടർ അബ്ദുൽ സത്താർ എ എ മുഖ്യാതിഥിയായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതികളായ പാത്തുമ്മയുടെ ആടിനെക്കുറിച്ചും മതിലുകൾ, ന്റുപ്പുപ്പാക്കൊരാനേണ്ടാർന്നു തുടങ്ങിയവയെക്കുറിച്ചും പ്രതിപാദിച്ചു. പരിപാടിയിൽ ക്ലബ്ബ് നിയുക്ത പ്രസിഡന്റ് സമീർ ആമസോണിക്സ് പോസ്റ്റർ കൈമാറി. വൈസ് പ്രസിഡന്റ് നൌഷാദ് ബായിക്കര അധ്യക്ഷത വഹിച്ചു. ഹനീഫ് പി എം, അൻവർ കെ ജി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.